അത് സിനിമയുടെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത, പരാജയപ്പെട്ട ആദ്യ ദിവസം തിയേറ്ററിൽ തിരസ്കരിക്കപ്പെട്ടു പോയൊരു സിനിമ അത് കാണാൻ ഒരുങ്ങിക്കൊണ്ടൊരു തലമുറ ഉണ്ടായി വരികയും അവരതിനായിട്ട് കാത്തിരിക്കുകയും ചെയ്യണം.
എൻ്റെ മനസ്സിൽ യാനി ഉണ്ടായിരുന്നു മനസ്സിൽ.
ഉം, ഉം.
എനിക്കൊരു അത് യാനി എന്ന് പറയുന്നില്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ മ്യൂസിക് കമ്പോസിഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഒരു ഒരു തലമുറ കാലങ്ങൾക്ക് ശേഷം കറക്റ്റായിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ആ പ്രണയത്തെ കണ്ടെത്തുകയും അത് ആഘോഷിക്കുകയും ചെയ്യുമ്പോഴാണ് വീണ്ടും അത് വരുന്നത്.
ഞാൻ എഴുതിയ ഡയലോഗ് തന്നെ സിനിമയിൽ കാണുമ്പോൾ എനിക്ക് എനിക്ക് എനിക്കും അത് ആ ഇമോഷൻസ് വരും. അപ്പോഴാണ് ഞാനത് കാണുന്നത്, ഞാനായിട്ടല്ലല്ലോ കാണുന്നത്. അതാണ് ഞാനത് എഴുതി യാനിയുടെ കാര്യങ്ങൾ.
ഉം.
എനിക്കിതിലെ ഈ മൊത്തം മ്യൂസിക്കിലും ഇതിലെ സെവൻ ബെൽസിൻ്റെ ഒരു തീം മ്യൂസിക് ഉണ്ട്. ആ തീം മ്യൂസിക്കാണ് ഈ പടത്തിൽ എനിക്ക് എന്നെ ഹോണ്ട് ചെയ്യുന്നത്.
എൻ്റെ ദശരഥം വരെയുള്ള സിനിമകളെല്ലാം തേർട്ടി ഫൈവ് എം എമ്മിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്, മോണോ ട്രാക്കാണ്. അതൊന്നും ഇനി നമുക്ക് ഈ ഒരു ക്വാളിറ്റിയിൽ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് പണിയെടുക്കണം അതിൻ്റെ മേളിൽ. രണ്ടാമത് മൊത്തം സൗണ്ട് ട്രാക്ക് ക്രിയേറ്റ് ചെയ്യണം. ഇതതല്ല, ഇത് എല്ലാം അവിടെ റെഡിയാണ്, നമ്മളൊന്ന് മിനുക്കി കൊടുത്താൽ മാത്രം മതി. ദേവദൂതൻ്റെ ട്വൻറ്റി ഫിഫ്ത്ത് ഇയർ വരികയാണ്. നമുക്കത് ഒരു എന്തെങ്കിലും അതിനകത്ത് ചെയ്യേണ്ടി വരും, മ്യൂസിക്കലായിട്ടുള്ള എന്തെങ്കിലും ആ പാട്ടൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഇവൻറ്റ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ വരാം, പുള്ളിക്ക് അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. ആ twenty fifth year of Devadoothan നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം. അതൊരു മ്യൂസിക്കൽ എന്തെങ്കിലും ഒരു കോൺസേർട്ടായിട്ട് എവിടെയെങ്കിലും നമുക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ആലോചിക്കാം.
ഈ സിബി സാറിൻ്റെ കാര്യത്തിൽ ഇപ്പം ആ, നേരത്തെ ഇപ്പം സതയം നോക്കിയാണ് ഭയങ്കര മിനിമൽ സ്പേസിലിരുന്നിട്ടാണ് അതിൻ്റെ ഏറ്റവും ഗംഭീരമായ നരേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ഈ സിനിമയിൽ നോക്കിക്കഴിഞ്ഞാൽ കഥാപാത്രങ്ങൾ ഇപ്പം തന്നെ ഒരുപാട് ഒബ്ജക്റ്റ് ഉണ്ട്. ഇപ്പോൾ സെവൻ വെൽസ് ഒരു ഒബ്ജക്റ്റാണ്. ഈ പ്രാവ് എവിടെയൊക്കെയാണോ ഈ പറഞ്ഞ ഈ ആ, ഒരു ഏൽപ്പിച്ചൊരു ദൗത്യത്തിൽ നിന്ന് ആ, വിശാൽ പിന്മാറുന്ന അവിടെയൊക്കെ പ്രാവ് ഒരു സാന്നിധ്യമായിട്ട് വന്നിട്ട് ഇടപെടൽ നടത്തുന്നുണ്ട്. ഈ പറയുന്ന ഈ ഇടിച്ചെത്തുന്ന കുതിര, അങ്ങനത്തെ ഒരുപാട് ഈ പറയുന്ന ഒരു മിസ്റ്ററിയുടെ പശ്ചാത്തലം ഒരുപാട് സ്ഥലത്തുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ സ്ട്രക്ചർ എന്ന് പറയുന്ന സമയത്താണെങ്കിൽ പോലും ഒരു ഏഹ്, ഒറ്റ നേർരേഖയിൽ അങ്ങനെ പോവുകയല്ല, ഇതെല്ലാം ഏഹ്, ഈ പറയുന്ന ഒരു ഹൈപ്പർ ലിങ്ക് നെറേറ്റീവ് പോലെയൊക്കെയാണ് വരികയൊക്കെ ചെയ്യുന്നത്. ഏഹ്, ന- മുമ്പ് ചെയ്ത സിനിമകളെക്കാൾ ഒരുപാട് ഒബ്ജക്റ്റുകൾ, മെറ്റഫർ, ഇതൊക്കെയുള്ള നമ്മൾ പുറമേ നോക്കിയ ഒരു കോംപ്ലക്സിറ്റി ഫിലിം മേക്കിങ്ങിലുള്ളൊരു സംഗതിയായിരുന്നല്ലോ ഇത്. ഭയങ്കര അങ്ങനെ ഒരു ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഇപ്പം നമ്മൾ ഈ entharo mahanu bhavulu ഒക്കെ വിഷ്വലൈസ് ചെയ്ത ശേഷം കണ്ടപ്പോൾ കിട്ടുന്ന അതേ ആനന്ദത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിരുന്ന സിനിമയായിരുന്നു.
തീർച്ചയായിട്ടും, കാരണം ഞാൻ ഈ ഒരു സിനിമ കണ്ടു തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ, പതിനെട്ട് വർഷവും ഉള്ളിൽ കൊണ്ട് നടന്നത്. പ്രത്യേകിച്ച് നമ്മൾ ആദ്യ സിനിമയുടെ കൂടെ ഒരു വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു മുറിയിലിരുന്ന് സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഓരോ സീനും എഴുതി കഴിയുമ്പോൾ ഞാൻ വായിക്കുകയാണ്. അന്ന് രാത്രിയിൽ ഞാൻ പോയി കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ എനിക്കിതിൻ്റെ വിഷ്വൽസിലേക്ക് ഞാൻ അപ്പോഴേ സഞ്ചരിച്ചു തുടങ്ങി.
ഉം.
ഇതെങ്ങനെ ഷൂട്ട് ചെയ്യും, ഇതെങ്ങനെയായിരിക്കും, അതിൻ്റെ ഷോട്ടുകൾ വരെ എൻ്റെ മനസ്സിൽ അന്ന് രൂപപ്പെട്ടു. ഞാനൊരു സിനിമ സ്വന്തമായിട്ട് സംവിധാനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിൽ ഇതിൻ്റെ വിഷ്വൽസ് വന്നു തുടങ്ങി. അത് ഈ പതിനെട്ട് വർഷക്കാലം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ പുതിയ വേർഷനിലേക്ക് വരുമ്പോഴും അതിൻ്റെ ബേസിക്കായിട്ടുള്ളൊരു ഒരു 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 വിഷ്വൽ പാറ്റേൺ എൻ്റെ മനസ്സിൽ രൂപപ്പെട്ട് കഴിഞ്ഞതാണ്.
ഞാൻ ഈ സിനിമ വളരെ ആസ്വദിച്ചാണ് ചെയ്തത്. കാരണം എനിക്കറിയാം ഇതിൻ്റെ മേലെ എനിക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു.
ഉം, ഉം.
കാരണം അത്രമാത്രം നമ്മൾ ഹൃദയസ്ഥമാണത് ആ സിനിമയുടെ ഒരു മേക്കിംഗ് സ്റ്റൈലിനെ കുറിച്ച്. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ ടെക്നിക്കൽ ക്വാളിറ്റിയും ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിയുടെ കാര്യത്തിലായാലും സൗണ്ട് സൗണ്ടിൻ്റെ കാര്യത്തിലായാലും ആർട്ട് ഡയറക്ഷൻ്റെ കാര്യത്തിലായാലും ആക്ടേഴ്സ് എല്ലാവരും കൃത്യമായിട്ട് വന്നിങ്ങനെ നമ്മൾ നമ്മളുടെ ആഗ്രഹത്തെ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാൻ കഴിയുന്ന എല്ലാ എലമെൻസും നമുക്കുണ്ടായിരുന്നു. ഈ കഥയിലുണ്ടായ ഈ ഒരു മെറ്റഫേഴ്സ് എല്ലാം കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ളൊരു സ്പേസ് അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു ഒരു വിഷ്വൽ പാറ്റേൺ. ഇപ്പം ലാൽ അവിടെ ആദ്യം വരുമ്പോൾ ആദ്യം തന്നെ ഈ ഡോറിൽ അവിടെ പ്രാവ് വന്നിരിക്കുകയാണ്. അപ്പം കൊണ്ടുവരികയാണ് ഇയാളെ, ഈ ഒരു ഇങ്ങോട്ടേക്ക് എത്തിക്കണം.
ഉം. ഉം. ആ മുറി, അതെ, അടുത്തേക്ക്.
അയാളെ ഇങ്ങനെ വഴി കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഒരു എലമെൻ്റായിട്ട് പ്രാവ് ത്രൂ ഔട്ട് ഇതിനകത്ത് പോകുന്നുണ്ട്. ഇയാൾ നേരത്തെ മനീഷ് പറഞ്ഞ പോലെ ഇയാൾ ഡൈവേർട്ട് ചെയ്യുന്ന ഇയാളുടെ ഈ ഈ നിഖിൽ മഹേശ്വറുടെ ആത്മാവ് ഇയാളെ നടത്തുന്ന വഴിയിൽ ഇയാൾ എപ്പോഴെങ്കിലും ഡിവിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അവിടെയൊക്കെ ഇയാളെ കറക്റ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നായ്ക്കളുടെ ശബ്ദവും സാന്നിധ്യവും നമ്മളാ ഫ്ലാഷ് ബാക്കിൽ ഇയാളെ ഓടിക്കുന്ന ആ രംഗം വരെയും ഈ നായ്ക്കൾക്ക് രൂപമില്ല, ശബ്ദം ശബ്ദം മാത്രമാണ്.
ശബ്ദം മാത്രമാണ്. മഹേശ്വരനെ കാണാത്ത നമ്മളും കാണുന്നില്ല.
അതെ, അത് കഴിഞ്ഞിട്ട് ഈ മ്യൂസിക് എല്ലാം ഇത്തരത്തിലൊരു ഒരു വേറൊരു തലത്തിലാണ്. സാധാരണ ഒരു സിനിമയ്ക്ക് ഒരു പശ്ചാത്തല സംഗീതമായിട്ട് നമ്മൾ മ്യൂസിക് ഉപയോഗിക്കുന്നതിനേക്കാളും അധികമായിട്ട് ഈ സിനിമയുടെ ആത്മാവായിട്ട് മ്യൂസിക് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മൾ വളരെ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഉറക്കത്തിൽ വിളിച്ചെഴുന്നേൽപ്പിച്ചാലും എനിക്കിതിൻ്റെ ഒരു ഷോട്ട് എടുക്കാൻ കഴിയുന്ന രീതിയിൽ ഞാനത് മനസ്സിൽ അന്നേ എൺപത്തിരണ്ട് തൊട്ട് എന്താണ് ഹൃദിസ്ഥമാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് മറ്റ് സിനിമകൾ ചെയ്ത ഫിസിക്കൽ എഫേർട്സ് ഉണ്ടാവാം, സ്ട്രെയിൻ ഉണ്ടാവാം, ഊട്ടിയിലെ തണുപ്പുണ്ടാവാം, കാറ്റും മഴയും രാത്രി വെളുപ്പാൻ കാലത്ത് നാല് മണി വരെയും തണുത്ത കാലാവസ്ഥയിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ഫിസിക്കൽ എക്സേഷൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാം. അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. കാരണം നമുക്ക് ഉള്ളിൽ നിന്നും ഓരോ ഷോട്ടും നമ്മളിങ്ങനെ കണ്ട് സങ്കല്പിച്ചെടുത്ത ഷോട്ടുകളിങ്ങനെ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ കഴിയാ. ഈ അത് അത് അന്ന് അന്ന് അന്നത്തെ കാലത്ത് നമുക്ക് മോണിറ്ററോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നെങ്കിൽ പോലും അവിടെ പിക്ചറൈസ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ഉള്ളിൽ എൻ്റെ ഹൃദയത്തിൻ്റെ മോണിറ്ററിൽ അത് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു എൻജോയ് ചെയ്ത് അതിൻ്റെ ഏറ്റവും ഇതിൻ്റെ ഇപ്പം സൗണ്ട് മിക്സിങ്ങിന് ഞാൻ ഇരിക്കുമ്പോൾ ഫൈനൽ മിക്സിലാണ് ഞാൻ കൂടെ ശ്രീധറിൻ്റെ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ ശ്രീധർ അത് അതുവരെയും പടം പൂർണ്ണമായിട്ടും പലവട്ടം കണ്ടു കഴിഞ്ഞ ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു മ്യൂസ് ഒരു സൗണ്ട് ട്രാക്സ് എൻ്റെ മുമ്പിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് അയാളും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് അദ്ദേഹവും ഇതിൻ്റെ സൗണ്ട് മിക്സിങ് ചെയ്തത്. വളരെ ലേറ്റായിട്ട് ഒരു രണ്ട് മണി മൂന്ന് മണി ഇരുന്ന് അവിടെ ചെയ്യും, വീട്ടിൽ പോലും പോകാതെ. കാരണം അതും അയാളുടെ ഒരു ഒരു അയാളെയും അത് എക്സൈറ്റഡ് ആക്കി. അയാൾക്ക് ചെയ്യാനുള്ള ജോലിയിൽ അയാൾക്ക് ഏറ്റവും കൃത്യമായ എല്ലാ എല്ലാ എന്താണ് എലമെൻസും അയാളുടെ കയ്യിലേക്ക് എത്തുകയാണ്. അതിൻ്റെ എല്ലാ റോ മെറ്റീരിയലും കൃത്യമായിട്ട് അയാളിലേക്ക് എത്തും. പിന്നെ അയാൾ അതിനെ ഏറ്റവും മനോഹരമാക്കാൻ ശ്രമിക്കുകയാണ്. അത്തരത്തിൽ എല്ലാവരും ഇതുമായിട്ട് വർക്ക് ചെയ്ത എല്ലാവരും സന്തോഷമാണെങ്കിൽ സന്തോഷ് തുണ്ടിയിൽ ലൈറ്റിങ് ഞാൻ തന്നെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. പ്രത്യേകിച്ച് ആ പൂവേ പൂവയുടെ തുടക്കത്തിൽ ആ ഇൻഡോറിലുള്ള ലൈറ്റിങ് ഓരോ ഷോട്ടിനും ഓരോ ലൈറ്റിംഗ് പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതൊക്കെ അതിനൊക്കെ സമയമെടുക്കുന്നൊന്നും എന്നെ ബാധിച്ചിട്ടേ ഇല്ല. ഞാൻ ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ഷൂട്ട് ചെയ്ത സിനിമ ഇതാണ്, അറുപത്തിനാല് ദിവസം എന്ന് പറയുന്നത്. പക്ഷേ അത് ഈ ഈ സിനിമ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആവശ്യപ്പെടുന്നുണ്ട്. അത് നമുക്ക് അതിനൊന്നും തടസ്സമില്ലാത്തൊരു പ്രൊഡ്യൂസർ കൂടിയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ സിനിമ ഈ സിനിമയെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നൊരു പ്രൊഡ്യൂസറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഇത് ഈ സിനിമ ഇത്രമാത്രം പ്രഷ്യസ് ആകാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും അത് ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന സിനിമയായിട്ട് മാറി. ഇന്ന് ഈ കാലങ്ങൾക്ക് ശേഷവും രണ്ട് വ്യാഴവട്ടങ്ങൾക്ക് ശേഷം ആ സിനിമ കാണാനുള്ള ഒരു തലമുറ ഉണ്ടായി വരികയാണ്. അത് സിനിമയുടെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത, പരാജയപ്പെട്ട ആദ്യ ദിവസം തിയേറ്ററിൽ തിരസ്കരിക്കപ്പെട്ടു പോയൊരു സിനിമ അത് കാണാൻ ഒരുങ്ങിക്കൊണ്ടൊരു തലമുറ ഉണ്ടായി വരികയും അവരതിനായിട്ട് കാത്തിരിക്കുകയും ചെയ്യുകയാണ്. ഞാൻ ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇവിടുത്തെ എം ജി റോഡിലൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ അടുത്ത ടേബിളിലിരിക്കുന്ന രണ്ടുപേർ കുറേ നേരം എന്നെ നോക്കും. രണ്ട് ചെറുപ്പക്കാർ, ഒരു യുവാവും യുവതിയാണ്. കുറച്ച് കഴിയുമ്പോൾ അവരെൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞ്, ഞങ്ങൾ ദേവദൂതൻ്റെ ഫാൻസാണ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതുവരെ എന്നെ സമീപിക്കുന്നവർക്ക് ഞങ്ങൾ സാറിൻ്റെ വലിയ ഫാൻസാണ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നതിന് പകരം ഇന്ന് എൻ്റെ ഫാൻസല്ല, അവർ ദേവദൂതൻ്റെ ഫാൻസാണ്.
ഉം.
അതെനിക്ക് ഞാനപ്പോൾ വിചാരിച്ചു, ഇത് എന്തുമാത്രം ആൾക്കാരിലേക്ക് പടർന്നു കഴിഞ്ഞിരിക്കുന്നു, അവരെല്ലാവരും കാത്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സിനിമ എത്തുന്നു. ഇതന്ന് നമ്മൾ ആഗ്രഹിച്ച കാര്യമാണ്. ആ കാത്തിരിപ്പ് അന്നുണ്ടായില്ല. ഇന്ന് അതിനായിട്ട് കാത്തിരിക്കുന്നു. ഇതിൻ്റെ ബുക്കിങ്സ്, എൻ്റെ എൻ്റെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എല്ലാ മിക്കവാറും തിയേറ്ററുകളൊക്കെ ഈ ഓപ്പൺ ചെയ്ത് ബുക്കിംഗ് ഓപ്പൺ ചെയ്ത് മണിക്കൂറുകൾക്കകം അത് ഫില്ലായി പോകുന്നു എന്നൊക്കെ പറയുന്നത്.
അതെ.
കൂടുതൽ തിയേറ്ററുകാർ ഇപ്പം തന്നെ ആവശ്യങ്ങളായിട്ട് വരുന്നുണ്ട്. ആ തിയേറ്റർ നമ്മൾ മിനിമം തിയേറ്ററാണ് ചെയ്യുന്നത്, അമ്പത് തിയേറ്ററുകളാണ്. പക്ഷേ അപ്പം തന്നെ ആൾക്കാർ തിയേറ്ററുകാരൊക്കെ അത് മന ആദ്യമൊക്കെ എല്ലാവരും ഇത് വരുമോ, ഇത് പഴയ പടം, പൊട്ടിയ പടം, ഇതിനി കാണാൻ ആൾ വരുമോ എന്നൊക്കെ ഇങ്ങനെ സന്ദേഹിച്ചിരിക്കുന്ന തിയേറ്ററുകാരെ നമുക്ക് കാണാം.
ഉം.
ഒരു വിളിച്ച ഫോൺ എടുക്കാത്ത അടുത്ത സുഹൃത്തുക്കളായിരുന്നു സിയാദിൻ്റെ അടുത്ത സുഹൃത്തുക്കളായ പലരും വിളിച്ചാൽ സിയാദ് വിളിച്ചാൽ തിയേറ്റർ കൊടുക്കാതിരിക്കാൻ പറ്റൂ, കൊടുത്താൽ എങ്ങനെയാവും എന്നൊക്കെ സന്ദേഹിക്കുക. ആ സന്ദേഹങ്ങളൊക്കെ പതുക്കെ മാറി മാറി പുറത്തേക്ക് വന്ന് തുടങ്ങുന്നുണ്ട്. അത് അവരെ കുറ്റം പറഞ്ഞില്ല, അവർ അവർ കണ്ടതാണ് ഒരു വലിയ അവർ കണ്ടതാണ് അവരുടെ തിയേറ്ററിൽ നിന്ന് രണ്ടാം ദിവസം മൂന്നാം ദിവസം മാറ്റപ്പെട്ട ഒരു സിനിമ ഇനി എന്തുകൊണ്ടാണ് ഇവർ ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ചിന്തിക്കുന്നത്, അത് സ്വാഭാവികമാണ്.
ആ, അവരിത് ഫേസ് ചെയ്ത പടം.
പക്ഷേ അതൊക്കെ ഈ റിലീസിന് മുമ്പേ അതിൽ മാറ്റങ്ങൾ സംഭവിച്ചു വരുന്നു എന്നുള്ളത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് വിളിച്ചിട്ട് ഞങ്ങളുടെ ബുക്കിംഗ് ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ അവിടെ ബുക്ക് ചെയ്തപ്പോൾ അത് തീർന്നു പോയി, എന്ത് ചെയ്യും, ഏറെ ഏത് തിയേറ്ററാണ്, ഇങ്ങനെ ചോദ്യങ്ങളിങ്ങനെ ഫാമിലികളൊക്കെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങുന്നുണ്ട്. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവരുടെ ഈ ടീമിനെ വിളിച്ച് പറയും, ഇത് അവിടുന്ന് വിളി വരുന്നു, ഇവിടുന്ന് വിളി വരുന്നു, തിരുവനന്തപുരത്ത് ഏതോ ആപ്പ് വേറെയാണ്, എന്തോ ഈ ബുക്ക് my show അല്ല വേറെ ഏതൊരു ആപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഏതാണെന്ന് ചോദിച്ചു, ഞാനത് അവർക്ക് അയച്ചു കൊടുത്തു. ഇങ്ങനെ ഒരു എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുക. ഒരു പുതിയ സിനിമ ഏതോ വലിയൊരു ഒരു ഒരു കുറേ കാലമായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു മൾട്ടി സ്റ്റാർ ഒരു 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 ചിത്രം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഒരു പാൻ ഇന്ത്യൻ വലിയ സിനിമ ഒരുപാട് കാലം കാത്തിരുന്നിട്ട് വരാൻ പോകുന്ന ഒരു സിനിമ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഏറ്റവും പുതിയൊരു സിനിമയെ കാണാൻ കാത്തിരിക്കുന്ന ഒരു പ്രേക്ഷകരുടെ ഒരു ഒരവസ്ഥയാണ്. ആ അനുഭവത്തിലൂടെയാണ് ഞങ്ങളെല്ലാവരും കടന്നു പോകുന്നത്.
ഇപ്പോൾ vidyasagar ഇൻ്റെ തന്നെ മാസ്റ്റർ പീസ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പം സംഗീത സംവിധായകൻ ജയചന്ദ്രൻ ഈ karale nin kai pidichal എന്നുള്ളത് പന്ത്രണ്ട് നോട്ടുള്ള അപൂർവ ഒരു കോമ്പോസിഷൻ ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വെസ്റ്റേൺ മിക്സ് ത്യാഗരാജൻ സ്വാമികളുടെ പഞ്ചരത്ന ഇത് ഇതിലേക്ക് ബ്ലെൻഡ് ചെയ്തതിനെ കുറിച്ചൊക്കെ ഒരുപാട് പ്രേസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം അതിൽ തന്നെ ഒരു legendary sound engineer H Sridhar, ഇപ്പം റഹ്മാൻ്റെ സോൾ പോലെ ആയിട്ടുണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പം ഇത് ഡി ടി എസിലാണ് അന്ന് തിയേറ്ററിൽ വരുന്നത്. അപ്പം മ്യൂസിക്കിന്, സൗണ്ടിങ്ങിന്, സൗണ്ട് ഡിസൈനുള്ള എല്ലാ പ്രാധാന്യവും അത്രയേറെ പ്രാധാന്യത്തോടെ ഇന്ന് എനിക്കൊന്ന് തിയേറ്റർ അത്രയും എലവേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ അന്ന്. അതിനുകൂടി ഇപ്പം ഈ റീ റിലീസിൽ അങ്ങനെ ഒരു ദൗത്യം കൂടി നിർവഹിക്കപ്പെടുന്നില്ല. അവരുടെ അന്നത്തെ അവരുടെ ഒരു അവർ ചെയ്ത ഏറ്റവും ക്ലാസിക്കലായിട്ടുള്ള വർക്കിന് ഒരു റൈറ്റ് ടൈമിൽ വേറെ തരത്തിൽ തിയേറ്ററിൽ എത്താൻ പറ്റുന്നു എന്നുള്ളൊരു സംഗതി കൂടി ഇപ്പം തിയേറ്റർ അത്രയും അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ഈ സിനിമയുടെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ നെഗറ്റീവ് സൂക്ഷിക്കപ്പെട്ടിരുന്നു. ഒരു പടങ്ങളുടെയും നെഗറ്റീവുകൾ ഇന്ന് അവൈലബിൾ അല്ല. പ്രധാനപ്പെട്ട സിനിമകളുടെയൊക്കെ പലതും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ലാബുകളൊക്കെ അടഞ്ഞു പോയിരിക്കുന്നു.
ആ ഹാ നഷ്ടപ്പെട്ടു.
ഇത് എവിടെയോ ആരോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ആരുടെയോ എവിടെയോ ഇത് പ്രിസേർവ്ഡ് ഒരവസ്ഥയിലുണ്ടായിരുന്നു. സൗണ്ട് ട്രാക്ക് അത് തന്നെയാണ്. ഇന്ന് നമ്മൾ അന്ന് ഞാൻ എൻ്റെ ദശരഥം വരെയുള്ള സിനിമകളെല്ലാം തേർട്ടി ഫൈവ് എം എമ്മിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്, മോണോ ട്രാക്കാണ്. അതൊന്നും ഇനി നമുക്ക് ഈ ഒരു ക്വാളിറ്റിയിൽ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് പണിയെടുക്കണം അതിൻ്റെ മേൽ. രണ്ടാമത് മൊത്തം സൗണ്ട് ട്രാക്ക് ക്രിയേറ്റ് ചെയ്യണം. ഇതതല്ല, ഇത് എല്ലാം അവിടെ റെഡിയാണ്. നമ്മളൊന്ന് മിനുക്കി കൊടുത്താൽ മാത്രം മതി. കാരണം അതിനുള്ള ടെക്നോ ഡിജി ടെക്നിക്കലായിട്ടുള്ളൊരു ഗ്രോത്ത് ഇവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. സാധ്യതകളെല്ലാം തുറന്നിട്ടുണ്ട്. ആ സാധ്യതകളെ പരമാവധി ഇതിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു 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 വർഷം മുമ്പാണ് vidyasagar എന്നെ വിളിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, സിബിജി, അല്ല ഒരു അഞ്ചാറ് മാസം മുമ്പ്, ഇത് ഈ ചിന്തകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണ്, സിബിജി നമുക്ക് ഞാൻ I was thinking like ദേവദൂതൻ്റെ twenty fifth year വരികയാണ്, നമുക്കത് ഒരു എന്തെങ്കിലും അതിനകത്ത് ചെയ്യേണ്ടി വരും, മ്യൂസിക്കലായിട്ടുള്ള എന്തെങ്കിലും ആ പാട്ടൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഇവൻറ്റ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ വരാം, പുള്ളിക്ക് അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം. ആ twenty fifth year of Devadoothan നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം, അതൊരു മ്യൂസിക്കൽ എന്തെങ്കിലും ഒരു കോൺസേർട്ടായിട്ട് എവിടെയെങ്കിലും നമുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ആലോചിക്കാം. അപ്പോഴും ഞാൻ ആലോചിച്ചു, അങ്ങനെയൊക്കെ ഇനി ഒരു വലിയ ഈ എന്താണ് ഈ ഒരുപാട് സാമ്പത്തികമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തി ചെയ്യാനും മാത്രമുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഇല്ലല്ലോ. പക്ഷേ നമ്മളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ സിനിമ തന്നെ എത്തി എത്തിപ്പെടുകയാണ്.
സിനിമ തന്നെ വരിക അല്ലേ? ആ ആ.
അപ്പോൾ ഇത്രത്തോളം കാലങ്ങളോളം ഇത് സൂക്ഷിക്കപ്പെട്ടു. ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഇത് ഇതാണ് ഈ സിനിമ ഇറങ്ങേണ്ട സമയം എന്ന് തീരുമാനിക്കപ്പെട്ടിരുന്നതാണ്. അതിനകത്തൊരു മിസ്റ്ററി ഇല്ല. ഇത് ഈ സിനിമയുടെ ഈ സിനിമയെ മൊത്തത്തിൽ ചൂട് നിൽക്കുന്ന ഒരു മിസ്റ്ററിയുടെ എലമെൻറ്റ് ഇതിൻ്റെ ഈ തരത്തിലുള്ള അതിൻ്റെ ഒരു ഈ ഒരു
ആദ്യ ആലോചനയിൽ നിന്ന് മാറി തെന്നി രണ്ടാമത്തെ ആലോചന വരുന്ന വെച്ചാൽ ഇത് അല്ലെ നിയോഗം നടത്തപ്പെടേണ്ട സിനിമ റീ റിലീസ്
എവിടെ എന്തൊക്കെയോ ആർക്കോ ആരോടോ എന്തോ പറയാനുള്ള, അത് കേൾക്കാനുള്ളൊരു തലമുറ ഇപ്പോൾ സജ്ജമായി നിൽക്കുന്നു.
പറയാനുണ്ട്. അല്ല, അവരുടെ തന്നെ ആഗ്രഹപ്രകാരം എത്തുന്നു എന്നുള്ളത് തിയേറ്റർ അല്ല ഓഡിയൻസ് ഡിമാൻഡ് ചെയ്തിട്ട് വരുന്നൊരു സിനിമയാണ്.
അതെ, അത് അതാണ് അതാണ് അതെ അതെ.
ഇപ്പം വിനീതേട്ട ഇപ്പൊ പല തലത്തിലുള്ള സിനിമകൾ ഫെസ്റ്റിവലിലും നോൺ ഫെസ്റ്റിവലിലും തിയേറ്ററിലൊക്കെ കാണുന്നതാണല്ലോ. ഈ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ കാര്യത്തിൽ രണ്ട് കാര്യം ചോദിക്കാനുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പിന്നെ ഈ സിനിമ ഇപ്പോഴും പ്രസക്തമാവുന്നതുകൊണ്ടൊരു വ്യൂവർ പെർസ്പെക്റ്റീവിൽ എന്താണെന്നാ തോന്നുന്നത്? എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ സിനിമയ്ക്ക് ഇത്രയും ആരാധകരും ആസ്വാദകരും കാത്തിരിപ്പും?
അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതിൻ്റെ റൈറ്റിംഗ് പാർട്ടാണ്. കാരണം ആ സിനിമ എഴുതുമ്പോൾ ആ സിനിമയിലുള്ള ഡയലോഗ്സൊക്കെയും വീണ്ടും ഒരു കാലത്ത് ആഘോഷിക്കപ്പെടുന്ന അന്ന് രവിചേട്ടൻ ആലോചിച്ച് കാണില്ലല്ലോ. കാരണം അതിനകത്തുള്ള ആ സിനിമയുടെ എസെൻസ് അല്ലെങ്കിൽ ആ സിനിമയുടെ കോർ, അതിൻ്റെ ഒരു ജോണർ എന്ന് പറയുന്നത് അതൊരു കൺഫ്യൂസ് ചെയ്യുന്ന ഒരു ജോണറാണ് ശരിക്കും പറഞ്ഞാൽ.
അതാ ഹൊറർ
അത് മിസ്റ്ററി ആണോ, ത്രില്ലറാണോ, ഹൊററാണോ, റൊമാൻസ് ആണോ? പക്ഷേ അതിൻ്റെ കോർ എന്ന് പറയുന്നത്, അതിൻ്റെ സോൾ എന്ന് പറയുന്നത് റൊമാൻസാണ്. അതായത് ഒരു പ്രണയം, കാത്തിരിക്കുന്ന അലീനയുടെ ഒരു പ്രണയത്തിൽ നിഖിൽ മഹേശ്വർ ഞാനിനി തിരിച്ചു വരില്ല എന്ന് പറയാൻ അയാൾ കണ്ടെത്തുന്ന ഒരു മീഡിയമാണ് മ്യൂസിക്കും ഈ പറയുന്ന വിശാൽ കൃഷ്ണമൂർത്തി. അത് ഒരു ഒരു തലമുറ കാലങ്ങൾക്ക് ശേഷം കറക്റ്റായിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ആ പ്രണയത്തെ കണ്ടെത്തുകയും അത് ആഘോഷിക്കുകയും ചെയ്യുമ്പോഴാണ് വീണ്ടും അത് വരുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ സിബി സാറ് പറഞ്ഞപ്പോഴും രവിചേട്ടൻ പറയുമ്പോഴൊക്കെ ഈ ഒരു കാലം അതിന് ഒരുങ്ങി നിൽക്കുന്നു എന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രസക്തിയും ആ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. രണ്ടാമത്തെ ഒരു കാര്യം ഇതിൻ്റെ ഒരു ടെക്നിക്കൽ ക്വാളിറ്റിയാണ്. അന്ന് ഏറ്റവും ഇപ്പോൾ മനീഷ് പറഞ്ഞതുപോലെ ശ്രീധർ സാറും സന്തോഷ് തുണ്ടിയിലും ആ മുത്തുരാജ് എന്ന് പറയുന്ന ആർട്ട് ഡയറക്ടർ, അങ്ങനെ എല്ലാം ഏറ്റവും അതിൻ്റെ ഏത്
സന്തോഷമുണ്ടല്ലോ അന്നത്തെ അവൈലബിൾ ബെസ്റ്റ് എന്നുള്ളത്.
മുത്തുരാജ് മുത്തുരാജ്.
കാലത്തും ആ മുത്തുരാജ് എന്ന് പറയുന്ന ആർട്ട് ഡയറക്ടർ, അപ്പോൾ ഏറ്റവും എല്ലാ കാലത്തേക്കും കൂടി വെച്ച അത്രയും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ,
അപ്പോൾ അത് വീണ്ടും റീമാസ്റ്റർ ചെയ്ത് ഇറക്കുമ്പോൾ ഇന്നത്തെ സിനിമയോട് ഒപ്പം നിൽക്കാവുന്ന രീതിയിലാണ് വരുന്നത്.
കിടപിടിക്കാവുന്ന ക്വാളിറ്റിയിലും കൂടിയാണ്.
അതിൻ്റെ സൗണ്ടിലായാലും വിഷ്വലിലായാലും എല്ലാം അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് കൂടെ എൻ്റെ ഒരു സന്തോഷം, അത് ഇപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോൾ ഞാൻ അത് പെട്ടെന്ന് ഓർത്താണ്. കാരണം ഒരു സിനിമ നമുക്ക് നമ്മൾ ആ സമയത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ എടുക്കുന്ന ഒരു പെയിൻ ഉണ്ട് അതിനകത്ത് നമ്മൾ കാണിക്കുന്ന, ഇപ്പോൾ സിബി സാറ് പതിനെട്ട് വർഷം കാത്തു വെച്ചിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ഇത്, അത് വീണ്ടും ഫോർ കെയിലായി ഇനി അറ്റ്മോസിലായി വരുമ്പോൾ ഇനി ഇത് ക്ലൗഡിൽ നിൽക്കുമല്ലോ, അതായത് അല്ലേ, അത് വീണ്ടും അങ്ങനെ സൂക്ഷിച്ചു വെക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
എല്ലാ കാലത്തേക്കും സ്റ്റോർ ചെയ്യപ്പെട്ടതാണ്.
അത് ഭയങ്കര വാല്യുബിളാണ്.
ഒറ്റ കാര്യമുള്ളത് ഇപ്പം യാനി അയാൾ സംഗീതത്തിന്റെ രാജാവാണ് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഈ സംഗീതത്തിന്റെ മഹാഗുരു എന്ന് പറയുന്നതിന് അതിനൊരു അന്ന് യാനിയാണ് ആലോചിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ ശരിക്ക്. അങ്ങനെ ഈ ആ ഫേസ്ബുക്ക് ആ
അല്ല, അത് ഞാൻ എഴുതിയൊരു ഫേസ്ബുക്കിൽ എഴുതിയ നോട്ടാണ്. എൻ്റെ മനസ്സിൽ യാനി ഉണ്ടായിരുന്നു മനസ്സിൽ.
ഉം, ഉം.
എനിക്കൊരു അത് യാനി എന്ന് പറയുന്നില്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ മ്യൂസിക് കമ്പോസിഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഭയങ്കര ചേഞ്ചസ് ആണ്, ഭയങ്കര ഫ്ലോ ആണ്. ഈ തിരയിലൊക്കെ നോക്കിയിരിക്കുന്നു അതെ ഇങ്ങനെ ഭയങ്കര. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് യാനിയുടെ, അപ്പം ഞാനിങ്ങനെ അത് അങ്ങനെയൊക്കെ ആസ്വദിക്കാറുണ്ട്.
ഉം.
അതിൻ്റെ ഒരു യാനി, അത് എൻ്റെ സങ്കല്പമാണ്, അത് ഞാൻ അതിൽ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഞാനൊരു ഈ ഇതിൻ്റെ മ്യൂസിക് സൈഡും ഞങ്ങൾ എനിക്ക് ഞാനത് പാട്ടൊക്കെ കേൾക്കുന്നത് ഊട്ടിയിൽ വെച്ചിട്ടാണ്.
ഉം.
ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം അയച്ചു തന്നപ്പോൾ സിയാദിൻ്റെ വണ്ടിയിൽ ഇരുന്നിട്ടാണ് ഞാൻ കേൾക്കുക. ഞാൻ മണിക്കൂറുകളോളം കേട്ടിട്ടുണ്ട് ഇതിൻ്റെ എൻ ജീവനെയൊക്കെ. നമുക്ക് ത്രസിക്കും ഉള്ളിലിങ്ങനെ വിങ്ങൊക്കെ ചെയ്യും, നമ്മൾ ഇമോഷണലാവും, ഞാൻ നമുക്ക് ചോക്ക് ചെയ്യും ത്രോട്ടൊക്കെ. അതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരവസ്ഥ. ഈവൻ ചില ഇമോഷണൽ ഡയലോഗ്സൊക്കെ നമ്മൾ നമ്മൾ ഞാൻ എഴുതിയ ഡയലോഗ് തന്നെ സിനിമയിൽ കാണുമ്പോൾ എനിക്ക് എനിക്ക് എനിക്കും അത് ആ ഇമോഷൻസ് വരും. അപ്പോഴാണ് ഞാനത് കാണുന്നത്, ഞാനായിട്ടല്ലല്ലോ കാണുന്നത്. അതാണ് ഞാനത് എഴുതി. ഞാൻ യാനിയുടെ കാര്യങ്ങൾ, യാനിയുടെ മ്യൂസിക് കേട്ടിട്ടുണ്ടോ?
ഉം.
യാനിയുടെ മ്യൂസിക് എനിക്ക് ഭയങ്കര
ഉണ്ട് ഉണ്ട്. പുള്ളിയുടെ ഒരു മറ്റേ ഒരു മെഗാ കോമ്പോസിഷനിലെ ഒരു ഒട്ടും ആ, ഭയങ്കരമായിട്ട് ലയിച്ച് നിൽക്കുന്ന ഒരു വിഷ്വലൊക്കെ ഭയങ്കര സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
അസാധ്യ കോമ്പോസിഷൻസാണ്. ഞാൻ അവിടെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് മഴയുടെ ശബ്ദത്തിനൂടെയൊക്കെ ഇതൊക്കെ ഇരുന്നിട്ട് ഹെഡ്ഫോൺ വെച്ചിട്ട് കേൾക്കുകയൊക്കെ ചെയ്യും.
ഉം.
വല്ലാത്തൊരു നേ നേച്ചറായിട്ട് മിക്സ് ചെയ്യുന്ന ചില കോമ്പോസിഷൻസാണ് അതിൻ്റെ അകത്ത്.
ഉം.
അതേപോലെ തന്നെയാണ് ഇതിൽ എനിക്കിതിലെ ഈ മൊത്തം മ്യൂസിക്കിലും ഇതിലെ സെവൻ ബെൽസിൻ്റെ ഒരു തീം മ്യൂസിക് ഉണ്ട്. ആ തീം മ്യൂസിക്കാണ് ഈ പടത്തിൽ എനിക്ക് എന്നെ ഹോണ്ട് ചെയ്യുന്ന ഒരു എലമെൻറ്റ്.
ഉം.
ഇതൊക്കെ ഞാൻ യാനിയുടെ മ്യൂസിക്കായിട്ട് കം മനസ്സിലിങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മൾ കാണും, എഴുതുന്ന സമയത്ത് കാണും, അങ്ങനെ കാണുമെന്ന് പറയാനേ പറ്റുള്ളൂ, എനിക്ക് കേൾപ്പിക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ ആ താളമൊക്കെ ആയിരിക്കും എന്നെ കൊണ്ട് ഇതൊക്കെ എഴുതിപ്പിച്ചിട്ടുണ്ടാവുക. അല്ലാതെ ഒരിക്കൽ പോലും ഞാനൊരു പ്രീ പ്രിപ്പയർഡായിട്ടല്ല സീക്വൻസ് എഴുതുന്നത്, അതങ്ങനെ വരും.
ഉം.
അതുകൊണ്ടാണ് ആ ഡയലോഗ്സൊക്കെ അങ്ങനെ വന്നു പോകുന്നത്. ഈ നിങ്ങളൊരാ ഒരാളെ എനിക്ക് നിങ്ങളോടൊരു ആദരവ് തോന്നുന്നു എന്ന് ആദരവ് തോന്നുന്നു, ആദരവ് നിങ്ങളെ ഇങ്ങനെ കൊണ്ട് എന്തോ ഒന്ന് നിങ്ങളിലുണ്ട് എന്ന് ലാല് പറയുന്ന ഒരു ക്യാരക്ടർ, ലാൽ വിശാൽ മഹേഷ് പറയുന്നൊരു സീനുണ്ട്.
അഞ്ജലിയോട് ചോദിക്കുന്നത്. ഉം. ഉം. അതെ.
അത് അത് എഴുതുന്ന സമയത്ത് അത്ര എഴുതി കഴിഞ്ഞിട്ട് പിന്നീട് എന്താണത് എന്ന് ഇവൾ ചോദിക്കുമ്പോഴാണ് ആ ക്യാരക്ടർ ഉത്തരം പറയുന്നത്. ആ സമയത്ത് വരുന്നൊരു സംഭാഷണമാണ്, അല്ലാതെ അതിന് മുമ്പോ ഒരാലോചനയില്ല.
ഉം. അതിനുവേണ്ടി ഒരു ആലോചനയില്ല.
അത് ആ അവസ്ഥയിലാണ് ഞാനിത് എഴുതുന്നത്.
ഉം.
മിക്ക തിരക്കഥകളും ഞാൻ അങ്ങനെ തന്നെയാണ് എഴുതാറ്. അത് എത്തി അത് എഴുതി കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ട്, വല്ലാത്തൊരു സുഖമാണ്.
ഉം.
അത് മുൻകൂട്ടി എവിടെയെങ്കിലും എഴുതി വെക്കുകയോ അങ്ങനെയൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല. ഇതിലെ എല്ലാ സീക്വൻസും എല്ലാ ഡയലോഗുകളും അങ്ങനെ ഒഴുകി വന്നതാണ്.
ഉം.
അവിടേക്ക് നമ്മൾ എത്താൻ സാധിക്കണം. അതാണ് ഒരു റൈറ്റിങ്ങിൽ നമുക്ക് കിട്ടുന്നൊരു സായുജ്യം. ഇതെൻ്റെ ഒരു പേഴ്സണലായിട്ട് ഉള്ള ഒരു ഫീലിംഗ് ഞാൻ നിന്നോട് ഷെയർ ചെയ്യുന്നത് മാത്രം.
ഉം. ശിവ സാർ, ഇപ്പം ഈ വിജയ ചിത്രമാവുക എന്നതിനപ്പുറമാണ് കാലാതീതമാവുക, അനശ്വരമാവുക, അല്ലെങ്കിൽ ക്ലാസിക് ആവുക എന്നൊക്കെ പറയുന്നത്. ഇപ്പം ദേവദൂതന് ഉറപ്പായി അതിൻ്റെ ഒരു തിരികെ വരവ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ക്ലാസിക്കൽ ഇതുള്ളത് കൊണ്ടാണല്ലോ. ഇപ്പം മലയാളത്തിൽ ഏറ്റവും മികച്ച സിനിമ എടുത്തു കഴിഞ്ഞാൽ, അത് മികച്ച പത്ത് സിനിമ എടുത്താൽ അതിലൊന്നിൽ കൂടുതൽ നമുക്ക് എണ്ണി പറയാവുന്ന sibi malayil സിനിമയുണ്ട്. ഇപ്പോൾ ദേവദൂതൻ്റെ ഒരു റിലീസ് ദിവസം ഇപ്പം ഇത്രയും ഒരു ക്രിയേറ്റീവ് എഫേർട്ടും ബ്രില്യൻസും ഉണ്ടായ ഒരു സിനിമ തിയേറ്ററിലൊരു ന്യൂൺ ഷോയൊക്കെ കഴിയുമ്പോഴേക്ക് തിരിച്ചടിയാവുന്നത് ഭയങ്കര, എനിക്കൊന്ന് ഈ കാലം അത്രയും ഒരു പെയിൻ ആയിരിക്കുമല്ലോ. ആ പെയിൻ പതുക്കെ പതുക്കെ ഒരു സന്തോഷത്തിലേക്ക്, ആഹ്ലാദത്തിലേക്ക്, ആനന്ദത്തിലേക്ക് മാറുന്നത് പോലെയാണോ ശരിക്ക് ഈ രണ്ടാം വരവ്?
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനൊരു റിവൈവൽ ഇതിന് സംഭവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ആ സിനിമ പരാജയപ്പെട്ട കാലത്ത് ഒരു വർഷത്തോളം ഒന്നും ചെയ്യാതെയൊക്കെ ഇരുന്ന് സിനിമ ചെയ്യണോ എന്നുള്ളതൊക്കെ ഒരു ആലോചനകളിലൊക്കെ പെട്ടുപോയായിരുന്നു.
ഉം.
പക്ഷേ പതുക്കെ പതുക്കെ അതിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നു. അപ്പോഴൊക്കെ എൻ്റെ
അതായത് റിലീസ് ദിവസം mohanlal വിളിക്കുന്നുണ്ടല്ലേ?
വിളിക്കുന്നുണ്ട്. അന്ന് നൂൺ ഷോ നടക്കുന്ന സമയത്ത് ഒരു ഉച്ചയോടുകൂടി ലാൽ എന്നെ വിളിക്കും. ഞാൻ സാധാരണ തിയേറ്ററിൽ പോകാറില്ല റിലീസ് ഡേറ്റിൽ, ഞാൻ ചെന്നൈയിലാണ്, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ലാൽ ഉച്ചയായപ്പോൾ എന്നെ വിളിക്കുന്നു, എന്തായി? അപ്പോൾ ലാൽ എവിടെയോ ഷൂട്ടിങ്ങിലാണ്. എന്താണ് വല്ലതും കേട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ നൂൺ ഷോ നടക്കുന്നു, ഇതുവരെ നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത് എന്ന് പറഞ്ഞു. ഒരു മൂന്ന് മണി നാല് മണിയായപ്പോൾ തൊട്ട് ഫോൺ കോളുകൾ വരാതെ അപ്പം തന്നെ നമ്മൾ സെൻസ് ചെയ്ത് തുടങ്ങി എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന്. പതുക്കെ പതുക്കെ മനസ്സിലായി ഇത് ഒരു വലിയ ഡിസാസ്റ്ററിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. അന്ന് വൈകുന്നേരത്തോടുകൂടി നമുക്കത് വ്യക്തമായി. അവിടെയാണ് നമ്മൾ തകർന്നു പോയത്. കാരണം ഒരു പതിനെട്ട് വർഷം കൊണ്ട് നടന്നൊരു സ്വപ്നം ഒരു ഒരു നൂൺ ഷോയ്ക്ക് ഇല്ലാതായിത്തീരുന്ന അവസ്ഥയുണ്ടല്ലോ. പിന്നെ പിന്നെ ഞാൻ ആ ആ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ട് പോലെ നമ്മൾ വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് സിനിമയെ തന്നെ ഇനി നമ്മൾ ഇത്രമാത്രം കോൺഫിഡൻസോടുകൂടി പ്രേക്ഷകരിലേക്ക് കൊണ്ടുവന്നൊരു സിനിമ പരിപൂർണമായിട്ട് നിരാകരിക്കപ്പെട്ടു പോകുമ്പോൾ നമുക്ക് തെറ്റുപറ്റിയോ, നമ്മുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും തെറ്റായിരുന്നു എന്നൊക്കെ നമുക്ക് സംശയം. പക്ഷെ തിരിച്ച് ഞാൻ റിവൈവ് ചെയ്ത സിനിമകളൊക്കെ ചെയ്ത് തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നി നമ്മൾ പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ഞങ്ങളാദ്യം കൺസീവ് ചെയ്ത ആ സിനിമ അതൊരു ഒരു നിരാകരിക്കപ്പെടേണ്ട, മാറ്റി നിർത്തപ്പെടേണ്ട, ഒഴിവാക്കപ്പെടേണ്ട ഒരു സിനിമയല്ല. ഇത് എനിക്ക് ഞാൻ പ്രൂവ് ചെയ്യും എവിടെയെങ്കിലും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേര മലയാളത്തിലല്ലാതെ മറ്റേതെങ്കിലും ഭാഷയിൽ ഇതിൻ്റെ ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഒറിജിനൽ വേർഷൻ കൊണ്ടുവരണം, ചെയ്യണം.
ഫസ്റ്റ് വേർഷൻ.
പക്ഷേ അതൊന്നും ഒത്തു ഒത്തു വന്നില്ല, അങ്ങനെ സംഭവം സംഭവിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഇതൊന്നും പ്രതീക്ഷിക്കും, ഇത് രണ്ടാമത് ഇങ്ങനെ റീമാസ്റ്റേർഡ് പുതിയ വേർഷൻ വരുമെന്നോ അങ്ങനെ ചെയ്യുമെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ അത് ആ ആവശ്യം ഉണ്ടായത് തന്നെ പ്രേക്ഷകരിൽ നിന്നാണ്. അന്ന് ജനിക്കാത്ത, അന്ന് തിയേറ്ററിൽ പോയി സിനിമ കാണാനുള്ള പ്രായവും പക്വതയുമാകാത്തൊരു ജനറേഷൻ ഇന്ന് അതിനെ ആവശ്യപ്പെട്ടുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് വരുന്നതെന്ന് പറയുന്നത് വല്ലാത്തൊരു ഒരു എന്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വല്ലാത്തൊരു ഒരു കോൺഫിഡൻസിലേക്കും സന്തോഷത്തിലേക്ക് നമ്മളെ തിരികെ കൊണ്ടുവരികയാണ്. ഇപ്പം ഇത് ഈ സിനിമ അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് റിസൾട്ട് ഇപ്പോൾ നമ്മൾ ഈ തിളച്ച വെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയിലാണ്. ഇത് ഇറങ്ങട്ടെ, ആൾക്കാർ വരട്ടെ, കാണട്ടെ, ആഘോഷിക്കട്ടെ എന്ന് പറയുന്നൊരു ഘട്ടം വരെ നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. അല്ലാതെ ഫസ്റ്റ് ഡേ റിസൾട്ടോ സെക്കൻഡ് ഡേ റിസൾട്ടോ ഒന്നും എനിക്ക് എന്നെ ഒരു പക്ഷേ സാറ്റിസ്ഫൈ ചെയ്തെന്ന് വരത്തില്ല. വരട്ടെ, അത് ഒരു സാധാരണയിൽ അപ്പുറത്തെ ഒരു വിജയമായിട്ട് ഇതിനെ മാറുമ്പോഴാണ് എൻ്റെ ഉള്ളിലൊരു ഊർജ്ജം, ഇതിനേക്കാളും വലിയ സിനിമകൾ ചെയ്യാനുള്ളൊരു ഊർജ്ജത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്.
അപ്പോൾ thank you.
സന്തോഷം.